ദൈവത്തിന്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തിൽ ദൈവമായ കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവവചനം കേൾക്കേണ്ടതിന് ആഗ്രഹത്തോടും പ്രതീക്ഷയോടുമായിരിക്കുന്ന സകലരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഈ രാവിലെയുള്ള ചെറിയ ചിന്തയ്ക്ക് വേണ്ടി മത്തായി സുവിശേഷം 8-ാം അധ്യായം 13-ാം വാക്യം വായിക്കുന്നു. മത്തായി 8:13. പിന്നെ യേശു ശതാധിപനോട്, പോക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവന്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. ഈ തിരുവചനത്തിനകത്ത് ശതാധിപനായ ഒരു മനുഷ്യൻ കവർന്ന ഭൂവിൽ യേശുവിനെ കാണുവാൻ വരുന്ന സംഭവമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ മനുഷ്യൻ യേശുവിന്റെ അടുക്കൽ കടന്നു വരുന്നത് ഒരു വലിയ പ്രാർത്ഥനാ വിഷയവുമായിട്ടാണ്. അവന്റെ വീട്ടിലൊരു ബാല്യക്കാരൻ പക്ഷപാതം പിടിച്ച് കഠിനമായി വേദനപ്പെടുന്ന അനുഭവത്തിൽ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ, പ്രതിസന്ധികൾക്ക് അകത്ത് ചുറ്റപ്പെട്ട് കിടക്കുമ്പോൾ അവനെ യേശുവിനെ തേടി ഇറങ്ങുകയാണ്. അവൻ യേശുവിന്റെ അടുക്കൽ എത്തുകയാണ്. പ്രിയരെ, ജീവിതയാത്രയിൽ യേശുവിന്റെ അടുക്കൽ എത്തുക, യേശുവിന്റെ പാദപീഠത്തിൽ എത്തിച്ചേരുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠവും അനുഗ്രഹിക്കപ്പെട്ടതുമായ അനുഭവമാണ്. വാസ്തവത്തിൽ നമ്മൾ യേശുവിന്റെ അടുക്കൽ എത്തിയിട്ടുണ്ടോ? യേശുവിന്റെ പാദപീഠത്തിലാണോ ഈ ദിവസങ്ങളിൽ നാം ജീവിക്കുന്നത്, നിൽക്കുന്നത്? കാണേണ്ടതുപോലെ ദൈവപുത്രനെ കാണുവാൻ ജീവിതത്തിൽ നമുക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ടോ? ഈ മനുഷ്യൻ കവർന്ന ഭൂമിയിൽ യേശുവിനെ കാണുവാനിടയായി തീർന്നു. ആമേൻ. ഈ പ്രഭാതം പുനരുദ്ധാരണത്തിന്റെ ശക്തിയാൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ അവന്റെ പൂർണ്ണതയിൽ ദർശിക്കുവാൻ ദൈവമായ കർത്താവ് നമുക്ക് ഭാഗ്യം നൽകി തരട്ടെ. അവൻ കവർന്ന ഭൂമിയിൽ യേശുവിനെ കണ്ടു എന്നുള്ളതല്ല സത്യം. അവൻ യേശുവിന്റെ അടുക്കൽ വന്നു, യേശുവിനെ കണ്ടു, ഇതെല്ലാം സത്യമാ. പക്ഷേ അവൻ യേശുവിനോടൊരു സങ്കടം പറയുവാനുണ്ടായിരുന്നു, ഒരാവലാതി യേശുവിനോട് അറിയിക്കുവാനുണ്ടായിരുന്നു. അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം യേശുവിനോട് അവന് പറയുവാനുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം അവൻ യേശുവിന്റെ അടുക്കൽ എത്തി എന്നുള്ളതാണ്.
രണ്ടാമത്തെ കാര്യം ഇതാണ്, അവൻ യേശുവിനോട് ഹൃദയം തുറന്ന് ചിലത് സംസാരിക്കുവാനിടയായി തീർന്നു. വാസ്തവത്തിൽ യേശുവിനോട് ഈ പ്രാർത്ഥനാ വിഷയങ്ങൾ അവൻ അറിയിക്കണമെങ്കിൽ യേശുവിനെ കുറിച്ച് കേട്ട മാത്രയിൽ യേശുക്രിസ്തുവിലുള്ള ഒരു വലിയ വിശ്വാസം അവന്റെ ഹൃദയത്തിനകത്ത് രൂപപ്പെടുവാനിടയായി തീർന്നു. യേശുവിനെ അന്വേഷിച്ചിറങ്ങുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകണമെന്നില്ല. എന്നാൽ ഈ മനുഷ്യന്റെ ജീവിതത്തിൽ ഇവൻ യേശുവിന്റെ അടുക്കൽ എത്തിച്ചേരുവാനുള്ള കാരണം ഇതാണ്. പ്രതിസന്ധികളെയൊക്കെ വകഞ്ഞു മാറ്റി യേശുവിന്റെ പാദപീഠത്തിൽ അവൻ എത്തിയിട്ട് യേശുവിന്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് അവന്റെ ഹൃദയത്തിനകത്ത് തളം കെട്ടിക്കിടക്കുന്ന വേദനകളെ, പ്രശ്നങ്ങളെ അവൻ യേശുവിനോട് അറിയിക്കുകയാണ്. പ്രിയരെ, ഈ പ്രഭാതത്തിൽ സർവശക്തനോട് നമ്മുടെ വേദനകളെ, പ്രശ്നങ്ങളെ, പ്രതികൂലങ്ങളെ, കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കേണ്ടതുപോലെ അറിയിക്കുവാൻ ആമേൻ നമ്മൾ തയ്യാറായാൽ നിശ്ചയമായും ഒരു വലിയ ദൈവപ്രവൃത്തി കാണുവാൻ കഴിയുന്ന വിടുതലിന്റെയും നന്മയുടെയും പകലായി തീരും. അവനവന്റെ പ്രാർത്ഥനാ വിഷയം യേശുവിനോട് പറയുകയാ. ആമേൻ. യേശു അവനോട് മറുപടി പറയുന്നു, ഞാൻ വന്ന അവനെ സൗഖ്യമാക്കും. ആമേൻ. സ്തോത്രം. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഏതൊരു മനുഷ്യനും സന്തോഷത്തോടെ യേശുവിനെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ മനുഷ്യൻ പറഞ്ഞു, എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല, ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എന്റെ ബാല്യക്കാരന് സൗഖ്യം വരും. അവന് വിശ്വാസത്തിന്റെ ഗ്രാഫ് പിന്നെയും ഉയരുകയാണ്. അവനെ കാണണമെന്നും അവന്റെ കൈക്ക് പിടിക്കണമെന്നും അവനെ തൊട്ട് സൗഖ്യമാക്കണമെന്നും ഒക്കെ വാസ്തവത്തിൽ ഈ മനുഷ്യന് അപേക്ഷിക്കാമായിരുന്നു. എന്നാൽ അതിനേക്കാളുമൊക്കെ വ്യത്യസ്തമായൊരു ചിന്തയാണ് അല്ലെങ്കിൽ വിശ്വാസമാണ് ഇവന്റെ ഹൃദയത്തിനകത്ത് രൂപം കൊണ്ടത്. യേശു കഫർന്നഹൂമിൽ നിന്ന് യാത്ര ചെയ്തത് എന്റെ വീടോളം വരണമെന്നില്ല, ഇവിടെ വച്ചൊരു വാക്ക് കൽപ്പിച്ചാൽ ആ ശബ്ദം ഈ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ച ശതാധിപന്റെ ദാസൻ കിടക്കുന്ന ഇടത്ത് ചെന്ന അതൊരു വിടുതലായി തീരുമെന്ന് അവന്റെ ഹൃദയത്തിനകത്ത് അവൻ ഉറച്ചു വിശ്വസിക്കുവാനിടയായി തീർന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം കിലോമീറ്ററുകൾക്കപ്പുറത്താണെങ്കിൽ ഇരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ടൊരു വാക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ മറുപടി, ആ പ്രാർത്ഥനയുടെ ഉത്തരം എവിടെയാണോ നിങ്ങളുടെ വിഷയം ഇരിക്കുന്നത്, എവിടെയാണോ നിങ്ങളുടെ വിഷയം നിലനിൽക്കുന്നത്, അതൊരു പക്ഷേ കണ്ണിന്റെ മുൻപിലായിരിക്കത്തില്ല. അവിടോട്ട് ഈ വിടുതല ശക്തമായി വ്യാപരിക്കപ്പെടുവാനായി തുടങ്ങും. ഈ മനുഷ്യനതാ പറഞ്ഞത്, എന്റെ വീട്ടിൽ വരുവാൻ ഞാൻ യോഗ്യതയുള്ളവനല്ല. യേശുവേ, നീ ഇവിടെ ഇരുന്നിട്ടൊരു വാക്ക് കൽപ്പിച്ചാൽ അകലങ്ങളിൽ കിടക്കുന്ന എന്റെ ദാസൻ സൗഖ്യമാകുവാനിടയായി തീരും. യേശുവിൻ നാമത്തിൽ ഇന്ന് രാവിലെ അങ്ങനെ സംഭവിക്കട്ടെ. വിദൂരതയിൽ കിടക്കുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? വിദേശത്തായിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്? അകലങ്ങളിൽ പാർക്കുന്ന ആർക്കോ വേണ്ടിയാണോ നിങ്ങൾ ഇടിവിൽ നിൽക്കുന്നത്? ആരുടെയൊക്കെയോ വിഷയത്തിന് മറുപടി ലഭിക്കണമെന്ന് ഇന്ന് രാവിലെ ആഗ്രഹത്തോടെ ദൈവമുഖത്തേക്ക് നിങ്ങൾ നോക്കുന്നുവോ? വിഷയം എവിടെയോ ആയിരിക്കട്ടെ, വിശ്വാസം വലുതായാൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനായി തുടങ്ങും. മനുഷ്യൻ പറഞ്ഞു, നീ വരണമെന്നില്ല, വരണമെന്നില്ല. ആമേൻ. തിരുവചനം എഴുതിയിരിക്കുന്നു, ഈ മനുഷ്യന്റെ വിശ്വാസത്തിന്റെയും പ്രഖ്യാപനത്തിന്റെയും മുൻപിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുകയാ. ആമേൻ. ഈ വാക്യം പറയുന്നു, നമ്മൾ വായിച്ച 13-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, പിന്നെ യേശു ശതാധിപനോട്, പോകുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആമേൻ. ഈ നിൽക്കുന്ന ഇടത്തു നിന്ന് വിദൂരതയിലായിരിക്കുന്ന ബാല്യക്കാരന് സൗഖ്യം വരുമെന്ന് നീ വിശ്വസിക്കുകയും നിന്റെ വാക്കുകളിലൂടെ അത് പ്രഖ്യാപിക്കുകയും ചെയ്തില്ലേ? അതുപോലെ തന്നെ നിന്റെ ജീവിതത്തിൽ ഭവിക്കുവാനിടയായി തീരട്ടെ. പ്രിയരെ, വിശ്വാസത്തിനും വിശ്വാസത്തിന്റെ പ്രഖ്യാപനത്തിനും ഭയങ്കര ശക്തിയുണ്ട്. വിഷയമേതോ ആയിക്കൊള്ളട്ടെ, കൈകാര്യം ചെയ്യുവാൻ കരുത്തുള്ളവന്റെ പാദപീഠത്തിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്ന് ഈ പകൽ മറന്നു പോകരുത്. എത്ര കുഴങ്ങി മറിയുന്ന പ്രശ്നങ്ങളാണെങ്കിലും, എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും, ഹോസ്പിറ്റലിനകത്തേക്ക് ചെന്ന് പ്രവർത്തിക്കുവാൻ കഴിവുള്ള യേശുവിന്റെ ശബ്ദം ഇന്ന് രാവിലെ മുഴങ്ങട്ടെ. ദൈവപ്രവൃത്തി വിടുതലായി തീരട്ടെ. ആമേൻ. ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ആ നാഴികയിൽ തന്നെ അവന്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു, പാരാലിസിസുകാരൻ വിടുവിക്കപ്പെടുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ചില വിടുതലുകളെ സ്വന്തമാക്കുവാൻ കഴിയുന്ന, വിടുതലുകളെ ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും കഴിയുന്ന വിലയേറിയ പ്രഭാതമായി തീരട്ടെ. ദൈവപുത്രന്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ഹൃദയഭാരം അവന്റെ മുൻപിൽ ഇറക്കി വയ്ക്കാമോ? വലിയ ദൈവപ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടും. ഇന്നിന്റെ വിടുതലിന് വേണ്ടി ഒരു നിമിഷം വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വാക്കുകളെ കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ഇന്ന് രാവിലെ ദൈവം അനുഗ്രഹിക്കണമേ. വിഷയങ്ങൾക്ക് മീതെ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും, അത്ഭുതം ചെയ്യും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.